ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്താം വാക്യം വായിക്കുന്നു. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞ മൂന്ന് ഉപമകളിൽ നഷ്ടപ്പെട്ടു പോയ പാപിയെ കണ്ടെത്തുമ്പോൾ കർത്താവ് സന്തോഷിക്കുന്നതായി നാം മനസ്സിലാക്കുന്നു. ദൈവസംസർഗം നഷ്ടപ്പെട്ടു പോയ വ്യക്തി എങ്ങനെ വീണ്ടെടുത്തു എന്നുള്ള വിശദീകരണമാണ് നാം ഇവിടെ കാണുന്നത്. ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീടടിച്ചു വാരി അത് കണ്ടുകിട്ടും വരെ സൂക്ഷ്മതയോടെ അന്വേഷിക്കാതിരിക്കുമോ എന്ന് കർത്താവ് ചോദിക്കുന്നു. ഒരു ദ്രഹ്മ എന്ന് പറയുന്നത് ആ കാലത്ത് ഒരാളുടെ ഒരു ദിവസത്തെ കൂലിയാണ്. വീട്ടിലെവിടെയോ പ്രതികൂല സാഹചര്യത്തിൽപ്പെട്ട് പൊടിയിൽ മറഞ്ഞോ മറ്റു വസ്തുക്കളുടെ അടിയിൽപ്പെട്ടോ അത് കാണാതെയായി. അത് കണ്ടെത്തുവാൻ ആ സ്ത്രീ ശുഷ്കാന്തി കാണിക്കുകയും കണ്ടെത്തിയപ്പോൾ സ്നേഹിതന്മാരെയും അയൽക്കാരികളെയും വിളിച്ചുകൂട്ടി അവരോടുകൂടെ സന്തോഷിക്കുന്നു. ദുഷ്ടന്റെ അധീനതയിലായി ലോകത്ത് പാപത്തിലകപ്പെട്ട് നഷ്ടപ്പെട്ടു പോയ പാപികളെ അന്വേഷിക്കുന്ന ക്രിസ്തുവിനെ സ്ത്രീ പ്രതിനിധീകരിക്കുന്നു. ചലിക്കുവാനോ സ്വയമായി ഒന്നും ചെയ്യുവാനോ കഴിയാത്ത നിർജീവമായ ദ്രഹ്മ പോലെ പാപത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് നിർജീവാവസ്ഥയിലായ വ്യക്തിക്ക് സ്വയമായി രക്ഷപ്പെടുവാൻ സാധ്യമല്ലാത്ത അവസ്ഥയിൽ കർത്താവ് പാപികളെ അന്വേഷിക്കുന്നു. എഫേസ്യ ലേഖനത്തിൽ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ഒരു കാലത്ത് ജഡമോഹങ്ങളിൽ നടന്നവരെ, അതായത് അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചിരിക്കുന്നു. ദൈവകൃപയാൽ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ദൈവപുത്രനായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ വന്നത് തന്നെ കാണാതെ പോയവരെ അന്വേഷിച്ചാണ്. നഷ്ടപ്പെട്ട പാപിയെ ക്രിസ്തുവിലൂടെ കണ്ടെത്തുന്നു. ദൈവം ആ വ്യക്തിയെ സ്വർഗീയ ഭണ്ഡാരത്തിലേക്ക് പുനഃസ്ഥാപിക്കുന്നു. നഷ്ടപ്പെട്ട ദ്രഹ്മ കണ്ടെത്തിയപ്പോൾ സ്ത്രീയും സ്നേഹിതന്മാരും സന്തോഷിച്ചതുപോലെ ഒരു പാപിയുടെ മാനസാന്തരം, അതിലൂടെയുള്ള സന്തോഷം കർത്താവിനോടൊപ്പം സ്വർഗീയ ദൂതന്മാരും പങ്കിടുന്നു. ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ ദൈവം സന്തോഷിക്കുന്നത് പോലെ, ദൂതന്മാർ സന്തോഷിക്കുന്നത് പോലെ നാമും സന്തോഷിക്കണം. ഈ ഉപമയിലൂടെ പാപികളോടുള്ള ദൈവത്തിൻ്റെ കരുതലിനെയും അനുകമ്പയും കാണിക്കുന്നു. മദ്യപാനത്തിലും വെറിക്കൂത്തുകളിലും അകപ്പെട്ട് ദൈവം കൊടുത്ത വിലയേറിയ ജീവിതം നശിപ്പിക്കുന്ന അനേകരെ അന്വേഷിച്ച് കണ്ടെത്തി ക്രിസ്തുവിലൂടെയുള്ള രക്ഷയും വീണ്ടെടുപ്പും പാപമോചനവും നിത്യതയും അവർക്ക് ലഭിക്കേണ്ടതിനായി നമ്മുടെ ശ്രമം തുടരേണ്ടിയിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.